പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Palakkad നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നിലമ്പൂർ M L A P V Anvar നടത്തിയ പ്രസ്താവനയുടെ ലക്ഷ്യം നരേന്ദ്രമോദിയുടെ വർഗീയ പരാമർശം മറച്ചുവെക്കാനാണെന്ന് A P Anilkumar M L A. P V അൻവറിന്റെ പരാമർശത്തിനെതിരെ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയതായും എ പി അനിൽകുമാർ കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ചർച്ച ചെയ്യുന്ന ഒന്നാണ് ആ, നരേന്ദ്രമോദിയുടെ ആ, ഇന്നലത്തെ വിവാദ പ്രസ്താവന. ഒരിക്കലും ഒരു പ്രധാനമന്ത്രി നടത്താൻ പാടില്ലാത്ത പ്രസ്താവന. അത് കേരളത്തിൽ ഞാൻ പറയട്ടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യും. കാരണം കാ- കേരളം ഒരു മതനിരപേക്ഷ ആ, സംസ്ഥാനമാണ്. ആ- അത്ര ചിന്താഗതിയുള്ള ആളുകളുടെ ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വേരോട്ടമില്ലാത്തൊരു സംസ്ഥാനമാണ് കേരളം. അങ്ങനെ ഏറ്റവും കൂടുതൽ ചർച്ചയാകും എന്ന് കണ്ട് അത് ആ ഒരു ചർച്ച കോൺഗ്രസിന് അനുകൂലമാകുമോ എന്ന് ഭയപ്പെട്ടാണ് യഥാർത്ഥത്തിൽ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടേണ്ട ഈ വിഷയത്തിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയാണ് സി പി എം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെ പി വി അൻവറിനെ പോലെ ഒരു എം എൽ എ കൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും സംരക്ഷിക്കുവാൻ വേണ്ടി ഓരോ സന്ദർഭങ്ങളിലും മുഖ്യമന്ത്രിയും സി പി എം രംഗത്ത് വരാറുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് ഇത്തരമൊരു പ്രസ്താവന നടത്തിക്കൊണ്ട് അത്തരമൊരു സാഹചര്യം സൃഷ്ടി ബി ജെ പിയെ സംരക്ഷിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രി എടുത്തിട്ടുള്ളത്. ആ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണ് ഇന്ന് അദ്ദേഹം കണ്ണൂരിൽ വെച്ച് ആ, പി വി അൻവറിൻ്റെ പ്രസ്താവനയെ ന്യായീകരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതും ആ, കാണിക്കുന്നത് പി വി അൻവർ ഒരു പ്രസ്താവന വെറുതെ നടത്തിയതല്ല, വലിയ ചർച്ചയാകാൻ പോകുന്ന നരേന്ദ്രമോദിക്കെതിരെ ഒരു വലിയ ജനവികാരം ഉരുത്തിരിഞ്ഞ് വരുന്നതിനെ തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി സി പി എം ബോധപൂർവം ആ, ആസൂത്രിതമായി ആലോചിച്ച് അൻവറിനെ കൊണ്ട് ആ, പ്രസ്താവന നടത്തിച്ചതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ, ഇതിനെതിരെ അൻവറിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ ഡി ജി പിക്ക് പരാതി കൊടുക്കും. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി കൊടുക്കും.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.